നമസ്കാരം. ഞാനിന്ന് ഒരു പഴയ പാട്ട് പാടാനേ, എല്ലാവരും കേൾക്കണേ. മേലേ മാനത്തെ നീലിപ്പുലയിക്ക് മഴ പെയ്താൽ ചോരുന്ന വീട്, അവളെ സ്നേഹിച്ച പഞ്ചമി ചന്ദ്രന് കനകം മേഞ്ഞൊരു നാല് കെട്ട്. പുഞ്ചപ്പാടത്ത് പൊന്നും വരമ്പത്ത് പെണ്ണും ചെറുക്കനും കണ്ടു, ആദ്യമായി പെണ്ണും ചെറുക്കനും കണ്ടു. പുഞ്ചപ്പാടത്ത് പൊന്നും വരമ്പത്ത് പെണ്ണും ചെറുക്കനും കണ്ടു, ആദ്യമായി പെണ്ണും ചെറുക്കനും കണ്ടു. പെണ്ണിന് താമരപ്പുണാരം, പയ്യന് ചുണ്ടത്ത് കിന്നാരം. മേലേ മാനത്തെ നീലിപ്പുലയിക്ക് മഴ പെയ്താൽ ചോരുന്ന വീട്, അവളെ സ്നേഹിച്ച പഞ്ചമി ചന്ദ്രൻ കനകം മേഞ്ഞൊരു നാല് കെട്ട്. കുത്താക്കുളമവൻ കുത്തിച്ചു, കുത്താക്കുളമവൻ കുത്തിച്ചു, കെട്ടാപ്പുഴയവൻ കെട്ടിച്ചു. വിത്തു വിതച്ചാൽ മുളയ്ക്കാത്ത പാടം വെള്ളിക്കാലപ്പ കൊണ്ടുഴുതിച്ചു. മേലേ മാനത്തെ നീലിപ്പുലയിക്ക് മഴ പെയ്താൽ ചോരുന്ന വീട്, അവളെ സ്നേഹിച്ച പഞ്ചമി ചന്ദ്രൻ കനകം മേഞ്ഞൊരു നാല് കെട്ട്. പൊക്കിൾ തുമ്പരെ ഞാനു കിടക്കുന്ന പുത്തൻ പാവൻമാല തീർത്തു, പെണ്ണിന് പുത്തൻ പാവൻമാല തീർത്തു. പൊക്കിൾ തുമ്പരെ മാഞ്ഞു കിടക്കുന്ന പുത്തൻ പാവൻമാല തീർത്തു, പെണ്ണിന് പുത്തൻ പാവൻമാല തീർത്തു. അത്തം പത്തിന് പൊന്നോണം, പിന്നെ വെളുപ്പിന് കല്യാണം. മേലേ മാനത്തെ നീലിപ്പുലയിക്ക് മഴ പെയ്താൽ ചോരുന്ന വീട്, അവളെ സ്നേഹിച്ച പഞ്ചമി ചന്ദ്രന് കനകം മേഞ്ഞൊരു നാല് കെട്ട്.